നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ഇന്ത്യ മുന്നണി ഭരിക്കുന്ന തമിഴ്നാടാണ്. അവിടുത്തെ സ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കാം. നമുക്കൊപ്പം ചേരുന്നത് അരുൺ ആലത്തൂരാണ്. ഇടത് സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്കിനോട് പുറംതിരിഞ്ഞ് തമിഴ്നാട്ടിലെ ജനങ്ങൾ എന്നുള്ളതാണ്. പണിമുടക്കിൽ ഒരു സ്ഥാപനങ്ങളും അവിടെ അടച്ചിട്ടില്ല, കോയമ്പത്തൂർ അടക്കം. ഇതാണ് സ്ഥിതി. ഉക്കടം ബസ് സ്റ്റാൻഡിൽ K S R T C ഒഴികെ എല്ലാ ബസ്സുകളും സർവീസ് നടത്തുന്നുമുണ്ട്. സി പി എമ്മിന് ചെറുതായിട്ടെങ്കിലും സാന്നിധ്യമുള്ള പ്രദേശമാണ് കോയമ്പത്തൂർ എന്നുള്ളതാണ് വസ്തുത. എന്നാൽ പണിമുടക്കിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. അരുൺ ആലത്തൂരാണ് അവിടെ നിന്ന് ചേരുന്നത്. അരുൺ, എന്താണ് അവിടെ അവസ്ഥ? ഇന്ത്യ മുന്നണി ഭരിക്കുന്ന തമിഴ്നാട്ടിലെ സ്ഥിതിയാണ് നമുക്കറിയേണ്ടത്.
രാഖി രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന തമിഴ്നാട്, ഒപ്പം പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ വളരെ ഉറ്റ സുഹൃത്തായ സ്റ്റാലിൻ്റെ നാട്. ഏതായാലും ആ നാട്ടിൽ ഈ പണിമുടക്ക് യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരിലെ ഒപ്പണക്കാര വീതിയിലാണ്. ഈ ഒപ്പണക്കാര വീതിയിലൊക്കെ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ Kerala ത്തിൽ നിന്ന് ഇവിടേക്ക് വരുന്ന സമയത്ത് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ബ്ലോക്കിൽ കടന്നിട്ടാണ് നമ്മൾ ഈ കോയമ്പത്തൂർ നഗരത്തിലേക്ക് പ്രവേശിച്ചത് എന്നുള്ളതാണ്. അത്രയേറെ തിരക്കാണ്. ജനങ്ങൾ പൂർണ്ണമായിട്ടും അവർ അവരുടെ എല്ലാ ഒരു ദിവസത്തെയും പോലെ തന്നെയാണ് ഇന്നത്തെ ദിവസത്തെയും കാണുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ പണിമുടക്കൊന്നും തമിഴ്നാട്ടിൽ യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തമിഴ് മക്കൾ അവർ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തെ ഇത്തരത്തിൽ അവർ ജോലി മുടക്കുകയാണെങ്കിൽ അത് അവനെയാണ് ബാധിക്കുക, അവൻ്റെ കുടുംബത്തെയാണ് ബാധിക്കുക എന്നുള്ള ഉത്തമ ബോധ്യം തമിഴ്നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് നമുക്കിവിടെ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇത്രയേറെ ജനങ്ങളാണ് ഇവിടെ നിരത്തുകളിലൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. ബസ്സുകളൊക്കെ ഉക്കടം ബസ് സ്റ്റാൻഡ് ആണെങ്കിലും ഗാന്ധിപുരത്താണെങ്കിലും ഒക്കെ ബസ്സുകളൊക്കെ പൂർണ്ണമായിട്ടും സർവീസ് നടത്തുന്നുണ്ട്. Kerala ത്തിലേക്കുള്ള K S R T C ബസ്സുകൾ മാത്രമാണ് ഇവിടെ സർവീസ് നടത്താത്തത്. അതിൽ ഉപരി മറ്റ് ഇവിടുത്തെ ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ബസ്സുകൾ സർവീസ് നടത്തുന്നതിനൊപ്പം തന്നെ ഈ ഓട്ടോറിക്ഷകളാണെങ്കിലും മറ്റ് ടാക്സികളാണെങ്കിലും ഒക്കെ സർവീസ് നടത്തുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമുക്ക് ഈ കടകമ്പോളങ്ങളിലൊക്കെ കാണാൻ സാധിക്കും, ഇവിടെ എല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആളുകളൊക്കെ അണ്ണാ ഇങ്ങ മുഴു അടയ്പ്പിലാണ് ഇന്നേക്ക് അണ്ണാ കടയെല്ലാം ഓപ്പൺ ആയിരിക്കുന്നത്.
முழு அடைப்பு தான். கடை ஓப்பன் ஆகிருக்குன்னு.
இங்க முழு அடைப்பு எல்லாம் ஓப்பன் ஆயிருக்கு.
எதுக்கு ஓப்பன் பண்ணாங்கன்னு தெரியல. ஆனால் முழு அடைப்புன்னு தான் சொல்லியிருக்கிறாங்க. ஆனால் ஓப்பன் ஆயிருக்குது.
മക്കളൊന്നും സപ്പോർട്ട് பண்ண മാത്തേ.
சப்போர்ட் பண்ண மாட்டேங்கிறாங்க. இங்கே இருக்கிற மக்கள் சப்போர்ட் பண்ண மாட்டாங்க. கடை திறக்கட்டும்னு தான் சப்போர்ட் பண்ணுவாங்க.
മുഴുവടയ്പ്പ് താണെങ്ക
இங்கே முழு அடைப்பு எதுவுமே செட் ஆகலை. எல்லாமே நார்மலாக தான் போயிட்டுருக்காங்க, வந்துட்டு இருக்காங்க. சொன்னாங்க முழு அடைப்புன்னு, ஆனால் எந்த எஃபெக்ட்டும் இல்லை. எல்லாமே நார்மலாக தான் போயிட்டுருக்கு. யாருக்கும் எந்த தொந்தரவும் இல்லை.
അത് തന്നെയാണ്. ഏതായാലും ജനങ്ങൾ അതിനോടൊന്നും സപ്പോർട്ട് ചെയ്യില്ല. കടകൾ തുറക്കാനാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കിവിടെയൊക്കെ കാണാൻ സാധിക്കും, എല്ലാ കടകളും തുറന്നിരിക്കുകയാണ്. അവരൊക്കെ എല്ലാ ദിവസങ്ങളിലും എങ്ങനെയാണോ അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. അണ്ണാ, ഇങ്ക இன்னைக்கு முழு அடைப்பு தானே, ஆனால் எல்லா கடையும் கம்போளம் எல்லாமே ஓப்பனாக இருக்குது.
இல்லையே, கோயம்புத்தூரில் அந்த மாதிரியான எந்த ஒரு இதுவுமே கிடையாது. இங்கே வந்து முழு அடை பண்ணுறதுக்கு கம்யூனிஸ்டுகளுக்கு எந்த இதுவுமே இல்லை. இங்கே இயல்பு வாழ்க்கை எதுவும் பாதிக்கப்படலை. மக்கள் நார்மலாக எல்லா வேலைகளும் போயிட்டு தான் இருக்காங்க. பார்க்குறீங்களா, காலையில் பதினோரு மணிக்கு எவ்வளோ பிஸியாக இருக்குது பஜார் ஏரியா. எல்லா மக்களும் இங்கே அவங்கவுங்க வேலைகளை பார்த்துட்டு தான் இருக்காங்க. இங்கே அதுக்கான எந்த ஒரு இதுவுமே கிடையாது.
கம்யூனிஸ்ட் கட்சி வந்து தமிழ்நாட்டில் கொஞ்சாவது இருக்குது இந்த கோயம்புத்தூர்ல தானே?
ஆஹா, கம்யூனிஸ்ட் இங்கே சுத்தமாக இல்லை. எங்கேயாவது தலைவர்கள் மட்டும்தான் ஒரு சில இடங்கள்ல இருக்கிறாங்களே தவிர இங்கே கீழே அடிமட்டத்தில் தொண்டர்களோ யாருமே இல்லை. இவங்கனால எந்த பிரயோஜனமும் இல்லைன்னு சொல்லிட்டு இன்றைக்கி மக்களோ ஒரு தொழிலாளர்களோ யாரும் அவங்க பின்னாடி போகிறதில்ல. அவங்க எல்லாருமே இன்றைக்கி இயல்பான வாழ்க்கையில் அவங்கவுங்க வேலைகளை பார்த்துட்டு வாகனங்கள் ஓட்டிகிட்டு அவங்கெல்லாம் இருக்கிறாங்க. இவங்கெல்லாம் நம்ம நண்பர்கள் தான்.
நீங்க டிரைவரா?
ஆ, ஆட்டோ டிரைவருங்க.
முழு அடைப்பு
முழு அடைப்புக்கு அதுக்கு நம்ம சம்மந்தமே இல்லை. நம்மளோட வாழ்க்கை எப்போ மாதிரி ஓட்டிகிட்டு இருக்கிறது நம்ம வேலை. ஸ்கூல் வாடகையில் எடுத்துகிட்டு வந்தாச்சு.
நீங்க டிராவல் பண்ணும்போது இந்த கம்யூனிஸ்ட் கட்சி ஆளுங்க அவங்க வந்து உங்களை தடைய மாட்டேங்குது.
அப்படி ஒரு ஆள் தடுக்கவும் இல்லை, நோட்டீஸும் கொடுக்கவும் இல்லை. எங்களோட நாங்கள் பாட்டு எங்கள் வேலையை நாங்கள் பார்த்துட்டே இருக்கிறோம்.
இல்லை, Kerala ல எல்லாம் வந்து நிறையா ஆட்டோ ரிக்ஷா டிரைவருங்க இல்லைங்க பஸ் கண்டக்டர் அவங்கள எல்லாமே வந்து அட்டாக் பண்ணியிருக்காங்க. இந்த அந்த மாதிரி விஷயம் வந்து இல்லையா?
இங்கே வந்து கம்யூனிஸ்டே கிடையாது. கம்யூனிஸ்ட் இருந்தால் தானே ஸ்ட்ரைக் பண்ணுறது, இது பண்ணுறது. இயல்பு வாழ்க்கை எதுவுமே பாதிக்கலை. பஸ் ஓடிக்கிட்டு இருக்கு, பேங்க் நடந்துகிட்ருக்கு, ஆட்டோ ஓடிக்கிட்டு இருக்கு. இங்கே கோயம்புத்தூர் பொறுத்த வரைக்கும் எந்த இயல்பு வாழ்க்கை இதில் நல்லபடியாக போயிட்டுருக்கு.
இந்த முழுவடைப்பை எப்படி பார்க்குதுங்க ஐயா?
இங்கே முழு அடை முழு அடைப்புங்கிறது இங்கே வந்து இருக்குதா இல்லையாங்கிறதே யாருக்கும் தெரியாது. அ- அடைப்பு இருக்கிறது அப்படிங்கிற ஒரு ஒரு விஷயமே யாருக்கும் தெரியல. அவங்களோட வாழ்க்கை, இயல்பு வாழ்க்கை எல்லாம் நடந்துகிட்டே இருக்குது. நார்மலாக எல்லாமே போயிட்டு தான் இருக்குது. எந்த விதமான பாதிப்பும் இல்லைங்க ஜனங்களுக்கு.
തന്നെയാണ്. ഏതായാലും ജോലികളും മറ്റുമൊക്കെ തുടരുകയാണ്. ആളുകൾ അവരുടെ ദൈനംദിന ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു. വലിയ ഗതാഗത കുരുക്കും മറ്റും ഈ ഭാഗങ്ങളിലൊക്കെ അനുഭവപ്പെടുന്നു. കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായിട്ടും തുറന്ന് പ്രവർത്തിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ തമിഴ്നാടിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഒന്ന്, ഇന്ത്യ മുന്നണി ഭരിക്കുന്ന ഒരു നാടാണിത്. ഒപ്പം തന്നെ സ്റ്റാലിൻ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ പ്രിയപ്പെട്ട വ്യക്തിയാണ്. അത്തരത്തിലുള്ളൊരു സംസ്ഥാനത്തിൽ പോലും ഇതാണ് അവസ്ഥ എന്നുള്ളതാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഇത്തരം കാര്യങ്ങൾ കടകമ്പോളങ്ങൾ അടച്ചിടുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഈ വാഹനങ്ങൾ നിർത്തിയിടുകയാണെങ്കിൽ, ഓട്ടോറിക്ഷ ഓടിക്കാതിരുന്നാൽ അതൊക്കെ ബാധിക്കുക അവനവനെ തന്നെയാണെന്നുള്ള ബോധ്യം തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യായമായ ആവശ്യമാണെങ്കിൽ തങ്ങൾ പിന്തുണയ്ക്കുമായിരുന്നു. ഇത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ് അവർ തന്നെ ചോദിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ റോഡരികിലും മറ്റുമൊക്കെ അവരുടെ പല തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെയൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആണാ ഇങ്ങ മുഴു അടയ്പ്പ് താനേ இன்னைக்கு
இல்லைண்ணா, இன்னும் இல்லை, எங்களுக்கு தெரியாதுண்ணா.
இல்லையா? இங்க முழு அடைப்பு தானே இன்னைக்கு? சிஐடியு அந்த மாதிரி கட்சிகள் எல்லாம் முழு அடை அழைப்பு தானே?
ஆமாம், அப்படி தான் அடைச்சாருன்னு சொன்னாங்க. ஆனால் பஸ்ஸுக தான் வருது.
நார்மலாக எல்லாம் திறந்து கிடக்கு, அவ்வளோதான்.
கவர்மெண்ட் பஸ்ஸுகெல்லாம் போகுது. மற்ற வண்டி ப்ரைவேட் எப்படின்னு தெரியல.
பிரைவேட் எல்லாமே இருக்குது.
ம் இருக்குது. அவங்க என்ன பண்ணியிருக்காங்கன்னு தெரியல.
இந்த மாதிரி கேள்விப்பட்டீங்க தான் முழு அடைப்புன்னு கேள்வி.
கேள்விப்பட்டேங்க. ஆனால் இங்கே நம்ம தமிழ்நாட்டில் வந்து கோயம்புத்தூரில் அந்த முழு அடைப்போட அறிகுறியே காணோம். பஸ்ஸெல்லாம் போகுது, எல்லோரும் நார்மலாக எல்லா வேலையும் செஞ்சிட்ருக்குறாங்க, கடையெல்லாம் திறந்துருக்கு. இதே பாண்டிச்சேரியில் வந்து அப்படியே ஒரு பின் விழுந்தால் கூட சவுண்டு கேட்குற மாதிரி அடைப்பெல்லாம் இருக்குது.
பக்கத்தில் Kerala வில் கூட நிறைய
நல்ல நல்ல இது இருக்குது. அங்கே ஸ்கூலெல்லாம் லீவ் விட்டுருக்குறாங்க.
தமிழ் மக்கள் இந்த மாதிரி ஸ்ட்ரைக்குன்னு சப்போர்ட் பண்ண மாட்டாங்க இல்லையா?
அவங்க பண்ணலை, என்ன ரீசன்னு தெரியல.
ഏതായാലും അത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ റോഡരികിലും മറ്റുമൊക്കെ അവരുടെ ദൈനംദിന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന വളരെ തിരക്കേറിയ ഒരു ദിവസം, അതായത് എല്ലാ ദിവസത്തെയും പോലെ തന്നെ വളരെ തിരക്കേറിയ ഒരു ദിവസം എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ദിവസവും ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
അതാണ് അരുൺ, വലിയ തിരക്കാണ് അവിടെ.
രാഖി
നിരത്തുകളിലൊക്കെ വാഹനം നിറഞ്ഞു പോകുന്നുണ്ട്. ഒപ്പം ഈ ഗതാഗത കുരുക്കൊക്കെ നിയന്ത്രിക്കാൻ അവിടെ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ പോലും നിൽക്കുന്നുണ്ട്. കടകളിൽ കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്. സാധാരണക്കാർ അവരുടെ പണികൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഡൽഹിയിലെ പോലത്തെ അവസ്ഥയല്ല. അവർ അവിടെ അവിടുത്തെ തൊഴിലാളികൾ അറിഞ്ഞിട്ടില്ല ഇന്ന് പണിമുടക്കാണ് എന്നുള്ളത്. എന്നാൽ തമിഴ്നാട്ടിലുള്ള ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ സി പി എമ്മുകാരുടെ കയ്യൂക്കുമായിട്ടൊന്നും ഞങ്ങളോട് വന്നിട്ട് കാര്യമില്ല, എന്തിനാണ് ഈ പണിമുടക്കെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് കോയമ്പത്തൂരിൽ നിന്നുള്ള ജനങ്ങൾ പറയുന്നത്, അവർ പ്രതികരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇതിനോടൊന്നും സഹകരിക്കില്ല, എന്തിനാണ് ഈ പണിമുടക്ക് എന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അരുൺ ആലത്തൂരാണ് കോയമ്പത്തൂരിൽ നിന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത്.
വലിച്ചു പോരും വലിക്കും.